സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
കാളികാവ് ചെങ്കോട് വാർഡ് യു ഡി എഫ് കൺവെൻഷൻ അമ്പലക്കുന്നിൽ വെച്ച് നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി K അലക്സ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒമ്പതര വർഷമായി ഇതുപോലെ ജനങ്ങളെ ഞെക്കിക്കൊന്ന ഒരു ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളുടെ കെടുതികൾ പലതരത്തിലും അനുഭവിച്ചവരാണ് നിങ്ങളെല്ലാവരും. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ ഒരുതരം വിഡ്ഢികളാക്കിക്കൊണ്ട്, ഇവരൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് തരത്തിൽ ചിന്തിച്ചുകൊണ്ട്, ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായി കേരളത്തിൽ പ്രഖ്യാപനങ്ങളുടെ പെരുമഴക്കാലം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ കാര്യങ്ങളും ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ കേരള പിറവി ദിനത്തിൽ ഒന്നാം തീയതി, നവംബർ ഒന്നാം തീയതി മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രഖ്യാപനം കണ്ടിട്ട് കേരളമാകെ ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു, കേരളം ചൈന കഴിഞ്ഞാൽ ലോകത്ത് ദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു. കേരളത്തിലൊരു ദരിദ്രരും ഇന്നത്തോടുകൂടി, നവംബർ ഒന്നാം തീയതിയോടുകൂടി ഇനി ഒരു ദരിദ്രരും കേരളത്തിലില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഒരു സമൂഹത്തെ ഒരു സർക്കാർ എങ്ങനെ വിഡ്ഢികളാക്കു വിഡ്ഢിയാക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു പ്രഖ്യാപനമായി പോയി.
കൺവെൻഷനിൽ വെച്ച് വാർഡിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രമാരാജനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ നേരത്തെ സീറ്റ് ധാരണയായിട്ടുണ്ടായിരുന്നു. പത്ത് വാർഡിൽ ലീഗും പന്ത്രണ്ട് വാർഡിൽ കോൺഗ്രസും മത്സരിക്കും. ഇതിൽ പല വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയം നടന്നുവരുന്നുണ്ട്. ഇതിനിടെയാണ് ചെങ്കോട് വാർഡിലെ നിലവിലെ വാർഡംഗം കൂടിയായ രമാരാജനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം എ കെ മുഹമ്മദ് അലി, മണ്ഡലം president I Mujeeb Rahman, Ramarajan, O P Nawaf, N Kareem, C P Rauf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.